ഐ, ഇത് ഞാൻ എത്തിയില്ല, ഞാൻ അപ്പളേ എത്തിയില്ല ഇവിടെ കടയില്. നിങ്ങ എന്താ എത്ര നേരം? നല്ല കോല ഇതല്ലേ. നിങ്ങളുടെ കൂടെ വരാൻ നിന്നാ എനിക്ക് ഈ കട ചുറ്റി കാണാൻ പറ്റുമോ? പിള്ളേരെ വേഗം വരില്ല. ആ, നമ്മുടെ ഇവിടെ മഞ്ഞക്കുളം പള്ളിയില്ലേ, പള്ളിന്റെ എതിർവശത്താണ് കട. Palakkad golden bazaar. I market road. നമ്മുടെ ഈ K S R T C bus സ്റ്റാൻഡില്ലേ, അതിന്റെ അടിയിൽ കൂടിയുള്ള വഴി കൂടി വേഗം വന്നാ മതി. ഏ, ഓട്ടോറിക്ഷയില്ല, ഓട്ടോറിക്ഷയിലൊന്നും വരാനില്ല മക്കളെ. കെ എസ് ആർ ടി സിന്റെ അപ്പുറത്ത് എത്ര തന്നെ ഉണ്ട് ഗോൾഡൻ ബസാറ്. വേഗം വരി. എവിടെ എത്തി? കോട്ട മൈതാനത്താ? ആ, ഏ, ഓട്ടോറിക്ഷ വരാനാണ്. ആ, എന്നാ വേഗം വരും. ഞാനിതാ കടന്റെ ഉമ്മർ തന്നെ ഉണ്ട് കേട്ടാ. ഇവിടെ തപ്പൊന്നും തപ്പാനും തരിയാനൊന്നുമില്ല. മാർക്കറ്റ് റോഡിലാണ് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറ്, പുതിയ കട. ആ, എന്താ പറയുന്നത്, ഞാൻ എല്ലാവിടെയും നോക്കി ദാ തറ നേരെ നമ്മുടെ കട മുഴുവനും നോക്കി എല്ലാ സാധനങ്ങളും നോക്കി വെച്ചിട്ടുണ്ട്. നിങ്ങ വന്നതും എടുക്കുക വേണ്ടു. ശരിയപ്പോ.